തിരുവല്ലയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ വാങ്ങിയ ബിരിയാണിക്കുള്ളിൽ ചത്ത പഴുതാരയെ കണ്ടെത്തി. തിരുവല്ല പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെ CI Ajith Kumar ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വാങ്ങിയ ബിരിയാണിക്കുള്ളിലാണ് ചത്ത പഴുതാരയെ കണ്ടെത്തിയത്. പകുതിയോളം ഭക്ഷണം അദ്ദേഹം കഴിക്കുകയും ചെയ്തിരുന്നു. ഇതിന് ശേഷമാണ് ബിരിയാണിക്കുള്ളിൽ നിന്നും ചത്ത പഴുതാരയെ കണ്ടെത്തുന്നത്. കടപ്രയിൽ പ്രവർത്തിക്കുന്ന കന്നിമറ എന്ന ഹോട്ടലിൽ നിന്നാണ് ഇന്ന് അദ്ദേഹം ഭക്ഷണം വാങ്ങിയത്. എന്താണെങ്കിലും പകുതിയോളം കഴിച്ചതിന് ശേഷം ബിരിയാണിക്കുള്ളിൽ ചത്ത പഴുതാരയെ കണ്ടെത്തുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ CI ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന് ആ നിമിഷം തന്നെ പരാതി നൽകുന്നു. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിലെത്തി ഈ ഭക്ഷണം പരിശോധിച്ച സാഹചര്യത്തിൽ ചത്ത അവസ്ഥയിൽ പഴുതാരയെ ബിരിയാണിക്കുള്ളിൽ കണ്ടെത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ കടപ്രയിൽ പ്രവർത്തിക്കുന്ന കന്നിമറ എന്ന ഹോട്ടലിലേക്ക് പോവുകയായിരുന്നു. അവിടെ നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ്, അത്തരമൊരു അവസ്ഥയിലാണ് ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നത് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. ഗുരുതരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ മാസം കൊണ്ട് ആ ഹോട്ടലിന്റെ ലൈസൻസ് കാലാവധി അവസാനിച്ചിരുന്നതാണ്. അതിനുശേഷം ഈ ഹോട്ടലിന് ലൈസൻസ് പുതുക്കി നൽകിയിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ലൈസൻസ് ഇല്ലാതെ കൂടി പ്രവർത്തിച്ചിരുന്ന ആ ഹോട്ടൽ അടിയന്തരമായി പൂട്ടാൻ ഹോട്ടൽ ഉടമയ്ക്ക് ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ ഹോട്ടൽ പൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയങ്ങൾക്ക് മുൻപ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഇടപെട്ട ഹോട്ടൽ പൂട്ടിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും തെളിവ് സഹിതമാണ് ഇപ്പോൾ പുളിക്കീഴ് CI ഈ വിഷയത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് പരാതി നൽകിയിരിക്കുന്നത്. ഈ ഭക്ഷണം താൻ കഴിച്ചുകൊണ്ടിരുന്ന പകുതിയേറെ കഴിച്ചു കഴിഞ്ഞ ഭക്ഷണം, അത് പഴുതാര ഉൾപ്പെടുന്ന ഭക്ഷണം, അത് ആ രീതിയിൽ തന്നെ നൽകുകയും പരാതി രേഖാമൂലം എഴുതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിലവിൽ ഈ ഹോട്ടലിനെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് എന്താണെങ്കിലും മനസ്സിലാക്കുന്നത്. ഇതിലേറെ ഗൗരവമായ കാര്യം, പകുതിയോളം ഭക്ഷണം, ചിക്കൻ ബിരിയാണി പകുതിയോളം കഴിച്ചതിന് ശേഷമാണ് ഈ പഴുതാരയെ, ഈ ചത്ത പഴുതാരയെ ബിരിയാണിക്കുള്ളിൽ കണ്ടെത്തിയത് എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ തുടർന്നും നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വ്യക്തമാക്കുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു മാസം മുൻപ് ഈ ഹോട്ടലിന്റെ ലൈസൻസ് കാലാവധി അവസാനിച്ചിരുന്നതാണ്. അതിനുശേഷം അത് പുതുക്കി നൽകിയിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും എന്തുകൊണ്ടാണ് ഈ ഒരു മാസം ലൈസൻസ് ഇല്ലാതെ ഈ ഹോട്ടൽ പ്രവർത്തിച്ചിട്ടും അതിനെതിരെ നടപടിയെടുക്കാൻ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് സാധിക്കാതിരുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യം കൂടി ഈ അവസരത്തിൽ ഉയരുന്നുണ്ട്. പലപ്പോഴും വിമർശനങ്ങൾ ഉയരാറുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുമ്പോൾ മാത്രമാണ് ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുന്നതെന്ന് വലിയ വിമർശനം ജനങ്ങളുടെ ഭാഗത്തു നിന്നും എപ്പോഴും ഉയരാറുള്ളതാണ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായി ലൈസൻസ് ഇല്ലാതെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഒരു ഹോട്ടൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനെതിരെ ഒരു നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. പിന്നീട് അവിടെ നിന്ന് ആ ഹോട്ടലിന്റെ ഭാഗത്തു നിന്നൊരു വീഴ്ചയുണ്ടാകുമ്പോൾ അത് സംബന്ധിച്ചൊരു പരാതിയായി എത്തുമ്പോൾ മാത്രമാണ് അതിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും നിലവിൽ ആ ഹോട്ടൽ, കന്നിമറ എന്ന ഹോട്ടൽ പൂട്ടിച്ചിരിക്കുകയാണ്. ശക്തമായ നടപടികൾ ആ ഹോട്ടലിനെതിരെ ഉണ്ടാകുമെന്നുള്ളതാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അറിയിക്കുകയും ചെയ്യുന്നത്.